Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വിശാലിന്റെ വീടാണ്. വിശാലേട്ടനെ ഒറ്റയ്ക്ക് വിടാൻ പാടില്ലായിരുന്നു. മനസ്സിന് വിഷമം തട്ടുന്ന കാര്യങ്ങളൊന്നും ഉണ്ടാകരുതെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്. ഷേ, ഞാനും കൂടി പോകേണ്ടതായിരുന്നു എന്നൊക്കെ വിപിൻ പറയുകയാണ്. അതേസമയം പോലീസ് സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് വിശാൽ. പിന്നീട് കാണിക്കുന്നത് പല്ലവി വിപിന്റെ ഫോണിലേക്ക് വിളിക്കുന്നതാണ്. കുറച്ചുനേരം സംസാരിച്ചതിന് ശേഷം പാർവതിയെ തിരക്കുകയാണ് പല്ലവി. പാർവതി ചേച്ചിക്കൊന്ന് ഫോൺ കൊടുക്കാമോ, എനിക്കൊന്ന് സംസാരിക്കണം എന്ന് പല്ലവി പറയുമ്പോൾ പാർവതി ഇവിടെ ഇല്ലെന്നും ക്ഷേത്രത്തിൽ എന്തോ ഒരു വലിയ പൂജയ്ക്ക് പോയിരിക്കുകയാണെന്നും 2-3 ദിവസം കഴിഞ്ഞേ വരൂവെന്ന് പറഞ്ഞ് വിപിൻ ഫോൺ കട്ട് ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. വിഷമത്തോടെ പാറു സെല്ലിൽ നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഗായത്രി വരികയാണ്. പാർവതി വിഷമത്തോടെ ഗായത്രിയെ നോക്കുകയാണ്. ഗായത്രി കരയുകയായിരുന്നു. ദേവമേ, ദേവമേ എന്തിനാ കരയുന്നത്? എന്താ ദേവമേ, എന്തു പറ്റിയെന്നൊക്കെ പാറു ചോദിക്കുമ്പോൾ സെല്ലിലുണ്ടായിരുന്ന മറ്റ് രണ്ട് സ്ത്രീകൾ പാറുവിനെ വിചിത്രമായി നോക്കുകയാണ്. ദേവമ്മ കരയുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്താ ദേവമേ, വിശാൽ സാറ് ഹോസ്പിറ്റലിലായതുകൊണ്ടാണോ? വിഷമിക്കേണ്ട ദേവമേ, വിശാൽ സാറിന് ഒരു കുഴപ്പവുമില്ല. വിശാൽ സാറ് ഇപ്പോൾ ആശുപത്രിയിലല്ല, വിപിൻ സാറിന്റെ കൂടെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. വീട്ടിൽ പോയ ദേവമ്മയ്ക്ക് വിശാൽ സാറിനെ കാണാലോ. ഇത് കേട്ടിട്ടും ഗായത്രി കരയുന്നത് കണ്ടിട്ട് പാറു പറയുകയാണ്, എന്നിട്ടും ദേവമ്മ എന്തിനാ കരയുന്നത്? അയാൾ വിശാൽ സാറിനെ വെടിവെക്കുമെന്ന് ഓർത്തിട്ടാണോ? പേടിക്കേണ്ട ദൈവമേ, എത്രയോ ആപത്തുകളിൽ നിന്നും ഞാൻ വിശാൽ സാറിനെ രക്ഷിച്ചിരിക്കുന്നു. അതേപോലെ ഈ ആപത്തിൽ നിന്നും ഞാൻ വിശാൽ സാറിനെ രക്ഷപ്പെടുത്തും. ഉദയനൂരമ്മ എനിക്ക് എന്തെങ്കിലും വഴി കാണിച്ചു തരും. ദേവമ്മ പേടിക്കണ്ട. വിശാൽ നിന്റെ ഭർത്താവാണ്. വിശാലിനെ നീ എങ്ങനെയും രക്ഷിക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ മോളെ, എന്റെ ഭർത്താവിനെ ആര് രക്ഷിക്കും? അദ്ദേഹത്തിന് വലിയൊരു ആപത്ത് വരാൻ പോവുകയാ മോളെ. ഇത് കേൾക്കുന്ന പാറു ഞെട്ടലോടെ ഗായത്രിയെ നോക്കുകയാണ്. എല്ലാ കടമ്പകളും കടന്ന് ആയുസെത്തി അദ്ദേഹം എന്റെ അടുത്തേക്ക് വരുന്നതിൽ എനിക്ക് സന്തോഷം തന്നെയാ മോളെ. പക്ഷേ അങ്ങനെയല്ല മോളെ സംഭവിക്കാൻ പോകുന്നത്. എന്നെപ്പോലെ ദൈവം നിശ്ചയിച്ച ആയുസ് വരെ ജീവിക്കാതെ അദ്ദേഹത്തിന് ഭൂമി വിട്ടു പോകേണ്ടി വരും. അദ്ദേഹത്തിന്റെ നേർക്ക് വലിയൊരു ആപത്ത് വരാനിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന പാറു ഞെട്ടലോടെ നിൽക്കുകയാണ്. തുടർന്ന് പറയുകയാണ്, പേടിക്കണ്ട. എന്റെ അച്ഛൻ പോയതിനു ശേഷം ഏറെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ഞാൻ അച്ഛാ എന്ന് വിളിച്ചിട്ടുള്ളത് അദ്ദേഹത്തിനെയാണ്. അച്ഛന് നേർക്ക് വരുന്ന എന്താപത്തും എന്നെ കടന്നു മാത്രമേ അച്ഛന്റെ അടുക്കലേക്ക് എത്താൻ സാധിക്കൂ. അച്ഛനെ ഞാൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തും. പക്ഷേ മോളെ, നീ കരുതുന്നത് പോലെയല്ല ഇത്. ഇതൊരു വലിയ ആപത്താണ് മോളെ എന്നൊക്കെ ഗായത്രി പറയുമ്പോൾ പാറു പറയുകയാണ്, എന്റെ ഉദയനൂരമ്മ കൂടെയുള്ളപ്പോൾ ഞാൻ എന്തിനാ ദൈവമേ പേടിക്കുന്നത്? എന്താണെങ്കിലും അച്ഛനൊരാപത്തും വരാതെ ഞാൻ നോക്കിക്കോളാം. ഉദയനൂരമ്മ എനിക്കെല്ലാത്തിനും സഹായത്തിനായി കൂടെ തന്നെ ഉണ്ടാകും. ഇത് കേൾക്കുന്ന ഗായത്രി പറയുകയാണ്, നിന്റെ വാക്കാണ് എനിക്ക് ശക്തി തരുന്നത്. അത്രയും പറഞ്ഞിട്ട് ഗായത്രി അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിശാല് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നതാണ്. പാറു വിശാലിനെ രക്ഷപ്പെടുത്തിയ ഓരോ കാര്യങ്ങളും വിശാൽ ഓർക്കുന്നു. അവളുടെ സന്തോഷമാണെങ്കിൽ അതിന്റെ പകുതി എനിക്ക്, അതേപോലെ സങ്കടമാണെങ്കിലും അതിന്റെ പകുതിയും എനിക്കാണ്. സന്തോഷമായാലും സങ്കടമായാലും വിശാലും പാർവതിയും ഒരേപോലെ പങ്കിട്ടെടുക്കണം. അത് ഞാൻ ഇന്ന് എല്ലാവർക്കും തെളിയിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. പാറു പറയുകയാണ്, വിശാൽ സാറിന്റെ നേരെയും അച്ഛന്റെ നേരെയും അപകടങ്ങൾ വരാൻ പോകുന്നു. വിശാൽ സാറിന്റെ നേരെ വരാൻ പോകുന്ന അപകടം എവിടെ നിന്നാണെന്ന് എനിക്കറിയാം. പക്ഷേ അച്ഛൻ എങ്ങനെ അപകടമുണ്ടാകുന്നതെന്ന് ദേവമ്മയ്ക്ക് പോലും അറിയില്ല.
ഉദയനൂർ ദേവി എൻ്റെ മനക്കണ്ണിൽ ഒന്നും കാണിച്ചു തരുന്നതുമില്ല. പക്ഷേ എനിക്ക് രണ്ടുപേരെയും രക്ഷിച്ചേ മതിയാകൂ. ഇതിൽ നിന്ന് എങ്ങനെയൊന്ന് പുറത്തു കടക്കുക? അതേസമയം ആ സെല്ലിൽ രണ്ട് സ്ത്രീകള് പാറുവിൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, അല്ല നീ എന്താ ഈ പിറുപിറുക്കുന്നത്? ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കുന്നു, ബഹളമുണ്ടാക്കുന്നു. ഇനി നിന്റെ ഒച്ചയെങ്ങാനും ഇവിടെ പൊങ്ങിയാലുണ്ടല്ലോ നിന്റെ ചെവിക്കല്ല് ഞാൻ അടിച്ചു പൊളിക്കും. മിണ്ടാതിരുന്നോണം ഇവിടെ. കള്ളും കഞ്ചാവും ഉപയോഗിച്ചതിൻ്റെ ശീലങ്ങളാണിതൊക്കെയെന്ന് കൂടെയുള്ള മറ്റേ സ്ത്രീയും പറയുന്നു. അയ്യോ ചേച്ചി, ഞാനതൊന്നും ഉപയോഗിക്കാറില്ല. ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ്. വിശാൽ സാർ ഇവിടെ വന്ന അപകടമുണ്ടാകും. അതൊക്കെ നിനക്കെങ്ങനെ അറിയാമെന്ന് അവർ ചോദിക്കുമ്പോൾ പാറു പറയുകയാണ്, അതൊക്കെ എനിക്കറിയാം. എങ്കിൽ നിനക്ക് നിന്റെ വിശാൽ സാറിനെ വിളിച്ച് പറഞ്ഞൂടെ ഇങ്ങോട്ടേക്ക് വരണ്ടെന്ന്? അതിന് ഫോൺ വേണ്ടേ ചേച്ചിയെന്ന് പാറു ചോദിക്കുമ്പോൾ അവർ അവരുടെ കയ്യിലുള്ള ഫോൺ പാറുവിന് കൊടുക്കുകയാണ്. ആരും കാണണ്ട, നീ പെട്ടെന്ന് പോയി വിളിക്ക്. തുടർന്ന് പാറു വിശാലിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ടെങ്കിലും വിശാൽ ഫോൺ എടുക്കുന്നില്ല. വിശാൽ ഫോൺ എടുക്കുന്നില്ലെന്ന് പാറു അവരോട് പറയുമ്പോൾ അവർ ഫോൺ വാങ്ങിയിട്ട് പറയുകയാണ്, തിരിച്ചു വിളിക്കുമ്പോൾ ഞാൻ നിനക്ക് തരാം. ഉദയനൂരമ്മേ, എനിക്കൊരു വഴി കാണിച്ചു തരണേ എന്ന് പാറു പ്രാർത്ഥിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വിശാലിൻ്റെ വീടാണ്. ഗാർഗി സ്റ്റെയർ ഇറങ്ങി വരുമ്പോൾ പ്രഭാവതിയും ജാസ് ചേർന്ന് ഗാർഗിയെ തടഞ്ഞു നിർത്തുകയാണ്. ഇതെന്താ വഴിതടയൽ സമരമാണോ? ലക്ഷണം കണ്ടിട്ട് തല്ലാൻ വന്ന് നിൽക്കുന്ന പോലെ ഉണ്ടല്ലോ. തല്ലണമെങ്കിൽ വേഗം തല്ലണം, അതാകുമ്പോൾ എനിക്ക് എൻ്റെ വഴിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ വഴിക്കും പോകാമല്ലോ. ഇത് കേൾക്കുന്ന പ്രഭാവതി പറയുകയാണ്, നിന്നെ തല്ലാനല്ല തല്ലിക്കൊല്ലാനുള്ള ദേഷ്യമാ എനിക്കുള്ളത്. തല്ലിക്കൊല്ലുക എന്നൊക്കെ പറഞ്ഞാൽ അതല്പം റിസ്ക്കുള്ള പണിയല്ലേ അമ്മേ? അമ്മായിയമ്മയൊക്കെ ആണെങ്കിലും എന്നെ തല്ലിക്കൊല്ലാൻ വന്നാലേ ഞാൻ കയ്യും കെട്ടി നോക്കി നിൽക്കുകയൊന്നുമില്ല. അമ്മായിയമ്മയ്ക്ക് അമ്മയുടെ സ്ഥാനമായതുകൊണ്ട് തിരിച്ചു തല്ലാൻ പാടില്ലെന്നൊക്കെയാ പറയാറ്. പക്ഷേ എൻ്റെ ജീവൻ പോകുന്ന ഘട്ടം വന്നാലേ ഞാൻ ഉറപ്പായിട്ടും തല്ലുമെന്ന് ഗാർഗി പറയുന്നു. ഇത് കേൾക്കുന്ന പ്രഭാവതി ഒരു അമ്പരപ്പോടെ ഗാർഗിയെ നോക്കുകയാണ്. ഞാൻ എന്താണെങ്കിലും തിരിച്ചു തല്ലിയിരിക്കുമെന്ന് ഗാർഗി പറയുമ്പോൾ പ്രഭാവതി ചോദിക്കുകയാണ്, പ്രഭാവതിയെ തല്ലാനുള്ള ചങ്കുറപ്പ് നിനക്കുണ്ടോടി? ഇതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ലമ്മേ. ജാസ്മിനോട് ചോദിച്ചാലേ എന്നെ കൊല്ലാനുള്ള എളുപ്പവഴിയൊക്കെ അവള് പറഞ്ഞു തരും. ഇടിയുടെയും അടിയുടെയും ഒന്നും ഒരാവശ്യവും വരില്ല. ജാസ്മിൻ, ബൊക്കയിൽ സ്പ്രേ ചെയ്ത ആ മരുന്നിന്റെ പേര് നീ അമ്മയ്ക്കൊന്ന് പറഞ്ഞു കൊടുത്തേര്. ഇത് കേൾക്കുന്ന ജാസ്മിൻ ഞെട്ടലോടെ ഗാർഗിയെ നോക്കുകയാണ്. ആ മരുന്നിന്റെ പേരറിയണമെങ്കിലേ നേരെ അങ്ങ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയാൽ മതി. അവിടെ ഒരാള് ഇടിയും തൊഴിയുമൊക്കെ കൊണ്ട് കിടപ്പുണ്ടായിരിക്കുമെന്ന് ജാസ്മിൻ പറയുമ്പോൾ ഗാർഗി പറയുകയാണ്, അതിന്റെ ഒന്നും ഒരാവശ്യവുമില്ല. നിന്റെ ചെവിക്കല്ലിനിട്ട് നാലെണ്ണം തന്നാലേ മരുന്നിന്റെ പേര് നീ തന്നെ പറയും. പക്ഷേ ഞാനത് ചെയ്യുന്നില്ല. കാരണം പാർവതിയും കൊണ്ട് വിശാൽ ബ്രോ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തുമേ. നിന്നെ കൊണ്ട് സകല സത്യങ്ങളും ബ്രോ പറയിപ്പിച്ചോളും. അത് കഴിഞ്ഞ് നീ ജീവനോടെ ഉണ്ടായാൽ നിന്റെ ഭാഗ്യം. ഇത് കേൾക്കുന്ന പ്രഭാവതി ദേഷ്യത്തോടെ പറയുകയാണ്, പാർവതിയെ പോലീസ് അറസ്റ്റ് ചെയ്ത കാര്യം നീ എന്തിനാ വിശാലിനോട് പറഞ്ഞത്? അവന്റെ മനസ്സ് വിഷമിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും പറയരുതെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്? പിന്നെ പാർവതിക്കൊരു പ്രശ്നമുണ്ടായ അവളുടെ ഭർത്താവിനോടല്ലാതെ ഞാൻ ആരോടാ പറയേണ്ടത്? പാർവതി കുഴപ്പത്തിലായാലേ വിശാൽ ബ്രോയുടെ മനസ്സ് വേദനിക്കുമെന്ന് ആദ്യമേ ഓർക്കണായിരുന്നു. അപ്പോ തല്ല് കിട്ടേണ്ടതാർക്കാ? അമ്മയ്ക്ക് തന്നെ. ഇത് കേൾക്കുന്ന പ്രഭാവതി ദേഷ്യത്തോടെ ഗാർഗിയുടെ കയ്യിൽ പിടിച്ച് ലാനായി തന്റെ കൈ ഉയർത്തുമ്പോ രാധിക പറയുകയാണ്, തൊട്ടു പോകരുതവളെ. ദേ പ്രഭാവതി, കയ്യാങ്കളി വേണ്ടെന്നേ ഞാൻ പല ആവർത്തി പറഞ്ഞിട്ടുള്ളതാണ്. പാർവതിയോട് നിങ്ങൾ ചെയ്ത മഹാപാപത്തിനെ നിങ്ങൾ രണ്ടുപേരും അനുഭവിക്കേണ്ടി വരും. നിങ്ങൾ മാത്രമല്ല, ഒത്താശ ചെയ്തവരും അനുഭവിച്ചിരിക്കും. ഇത് കേൾക്കുന്ന പ്രഭാവതി പറയുകയാണ്, നീ പറഞ്ഞത് ശരിയാണ്, മഹാപാപം ചെയ്തവര് അനുഭവിക്കേണ്ടി വരും. അതിപ്പോ അവർ പോലീസ് സ്റ്റേഷനിൽ നിന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഇതിന്റെയൊക്കെ ഇടയ്ക്ക് നീ ഒരു കാര്യം മറക്കുന്നുണ്ട് പ്രഭാവതി. പെറ്റമ്മ വാക്കു പാലിച്ചില്ലെന്ന് പറഞ്ഞേ വിശാല് ഗായത്രി ചേച്ചിയുടെ ഫോട്ടോയിലേക്ക് പോലും 16 വർഷത്തോളം നോക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഗായത്രി ചേച്ചിയെ തൊഴുതുകൊണ്ടാണ് അവന്റെ ഒരു ദിവസം തന്നെ ആരംഭിക്കുന്നത്. ഇത് കേൾക്കുന്ന പ്രഭാവതി ഒരു ഞെട്ടലോടെ രാധികയെ നോക്കുമ്പോൾ രാധിക പറയുകയാണ്, പാർവതി അവനെ എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ട് എന്നതിന്റെ അർത്ഥമാണത്. പ്രഭാവതി എന്താണെങ്കിലും വിശാല വരുന്നതും കാത്ത് ഒരുങ്ങിയിരുന്നോ? അത്രയും രാധിക പറയുമ്പോൾ ഒരു ഞെട്ടലോടെ രാധികയെ നോക്കുകയാണ് പ്രഭാവതി. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.